MES College of Engineering Technology is one of the most prestigious engineering college under the MES Trust. An ISO certified college approved by AICTE Delhi and affiliated to APJ Abdul Kalam Technological University, located near Cochin International Airport. We give 100% placement assistance. Admissions started for UG programs. For more information, contact 9447781611. Embark your journey with MESC.
പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് കത്തോലിക്ക ബാവ രാമചന്ദ്രന്റെ ഭവനം സന്ദർശിച്ചു. കശ്മീർ ഭീകരാക്രമണത്തിൽ മരണമടഞ്ഞ രാമചന്ദ്രന്റെ ഭവനത്തിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ എത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്തു. രാജ്യത്തിനു വേണ്ടി വീരചരമമടഞ്ഞ രാമചന്ദ്രന്റെ കുടുംബത്തോട് രാജ്യത്തിനും സഭക്കുമുള്ള കടപ്പാട് അദ്ദേഹം അനുസ്മരിച്ചു. സഭയുടെ പ്രാർത്ഥനയിൽ രാമചന്ദ്രന്റെ കുടുംബം എന്നുമുണ്ടാകുമെന്നും കത്തോലിക്ക ബാവ പറഞ്ഞു. ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ആക്ട്സ് ജനറൽ സെക്രട്ടറി ജോർജ് സെബാസ്റ്റ്യൻ, ഇടവക വികാരി ഫാദർ ജിജു വർഗീസ് എന്നിവരും ബാവയോടൊപ്പമുണ്ടായിരുന്നു. News bureau, Kochi.